മൂന്നാല് സഹോദരന്മാർ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. വണ്ടി ഓടിക്കുന്ന പുള്ളിക്ക് ഭയങ്കര കൂസ്.
ആ, ഒരു കിലോമീറ്റർ വരെ ഓടണ്ടേ? കിലോമീറ്റർ ഓടണ്ടേ?
ആ കൂടെ വണ്ടിയും പൂസായി. എന്നാ പറയാനെന്ന് പറ, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. സിംഗിൾ റോഡാണ്, ഒരു വണ്ടിക്ക് പോകാൻ മാത്രമുള്ള വീതി. എന്നാ ചെയ്യും? ഞാൻ ഇവിടുന്ന് ചെല്ലുന്നു, അവർ ഒരു മുക്കവലെ കിടന്ന് ഈ കളി കളിക്കുകയാണ്.
അങ്ങോട്ട് പിടിച്ചാൽ
തള്ളാനുള്ള ആരോഗ്യമുണ്ട്, അതുമില്ല. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അതിനും വല്ല ആരോഗ്യമുണ്ടോ? കയറപ്പുറത്തോട്ട് തള്ളിയാൽ വണ്ടി കയറുമോ? അവസാനമാണ് ഇതിൻ്റെ ട്വിസ്റ്റ്. നിങ്ങൾ മുഴുവൻ കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.
അവിടെ നിന്നും വണ്ടി വരുന്നുണ്ട്, അവിടെ നിന്നും വണ്ടി വരുന്നുണ്ട്. ആ,
വേണ്ട കിടക്കുന്നു. ഇപ്പം അങ്ങോട്ടും പോകാൻ മേല, ഇങ്ങോട്ടും പോകാൻ മേലാതെ. ഇനിയിപ്പം എനിക്ക് പോകേണ്ട വഴി അതായിരുന്നു, എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന വഴി അതായിരുന്നു. ഇനിയിപ്പോൾ പണി പാളി. ആ പാപം അപാപനാണ് നിന്ന് ആടുക. വണ്ടി തള്ളാൻ പോയിട്ട് നേരെ നിൽക്കാൻ ആരോഗ്യമില്ല പുള്ളിക്ക്.
എന്നാ പറ്റിയത്? എന്നാ പറ്റിയത്? ആ,
എന്തായാലും ആ കാറുകാരൻ ചേട്ടൻ നോക്കിയിരുന്ന് മടുത്തിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനിയെങ്കിലും വണ്ടി തള്ളി മാറ്റുമെന്നറിയാം. എന്താ സംഭവിക്കണമെന്നൊന്ന് കാണാം.
ചേട്ടാ മാറ്റി പോട്ടെ, പോകണം. ചേട്ടാ മാറ്റി പോയല്ലോ. ഒരു മണിക്കൂർ നോക്കുന്ന പറഞ്ഞിട്ട് ഓപ്പർത്തനം പറഞ്ഞു. കോപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് ഓപ്പർത്തനം പറഞ്ഞു. കിലോമീറ്റർ കുറേ ഞാൻ കറങ്ങണം.